കിടക്കുന്ന അവൻ കൊള്ളാതെ അനങ്ങാതെ കിടക്കുക.
ആണോ? മുഷിയോ? ജീവനോടെയോ?
ആ ഇവിടെ ഉം പോടാ നീ നിർത്തിക്ക.
മുഷി കാണിച്ചേപ്പാ, ഒന്ന് അടുപ്പിച്ചേ.
അതല്ലേ അങ്ങോട്ട് അടക്കം അടുത്തല്ലേ പോകുന്നു.
നീ രണ്ടും കൂടെ അങ്ങോട്ട് മാറി പോയിക്കോ. പോ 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 ചെങ്ങാണ മാറ്റോ,
എന്തിയാ മുഷി?
ചെങ്ങാണ മാറ്റിക്കേ.
ചെങ്ങളം മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇവിടെ ബാക്കിയുള്ള മീനിലേക്ക് വേണ്ടി പോയി നോക്കുക. രണ്ടും കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റും.
ആ, അതല്ലേ മുഷി,
അതാ മുഷി.
വേറെ ഉണ്ടോ?
ഇനി അത് കര വരുമ്പോൾ എടുത്താൽ മതി.
അത് ജീവനില്ലല്ലോ.
അപ്പൊ പോ പോ പോ. ഇനി ഏതെന്നാലും മീൻ വലിക്കുന്നുണ്ടെന്ന് ഞാൻ നോക്കൂ. ഗോൾഡ് വലിയ വലിയ ഒറ്റ ഒരെണ്ണം കി- അത് അയാളാ ചാക്കോടെ എടുക്കുന്നത്.
കോൾഡ്
അത്
ആ
കോൾഡ് ഒന്നും പോലും ഇല്ല അല്ലേ?
അത് നോക്കാം.
ചാക്കോടെ
ഏ അത് നോക്കൂ,
ഏത് മാമൻ്റെയോ?
ഇല്ല.
ചാക്കോടെ എടുക്കുന്ന കണ്ടില്ലേ നീ?
അയ്യ അയ്യാ
ആ ആ ആ ആ അയ്യാവ്
അയ്യാപ്പൻ്റെ നോക്കാം.
അവിടെ മീൻ കാണും ചിലപ്പോൾ.
ഏ
മാമനെ കാണുന്നില്ല, മാമൻ്റെ അടുത്ത് മീൻ കാണും ചിലപ്പോൾ.
മാമൻ ഇതാ വരണ്ടേ? അങ്ങനെ ഒറ്റ കൂമ്പണ്ട. നിക്ക് നിക്ക്, അവിടെ ഇരിക്ക, അവിടെ ഇരി, ഇരിക്ക അവിടെ, താഴെ ഇരി. ആ ഇനി ഇറങ്ങിയതാ.
കുട. ആ, അവിടെ മീനുണ്ടെന്നാ തോന്നുന്നേ. അവിടെ മീനുണ്ട്.
ആരത്?
ഇവിടെ കെട്ടിവെക്കുവാണോ?
ആ.
മീനില്ലേ? ഒന്നുമില്ലേ?
ഉം.